Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ളൊരു കിണ്ണത്തപ്പമാണ്. അതിനേക്ക് ആദ്യം കുറച്ച് പാല് ഒന്ന് തിളപ്പിച്ച് മാറ്റേണ്ടതുണ്ട്. കവറ് പാലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചേർക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 4 ഏലക്കയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ആദ്യം നെയ്യ് ചൂടായതിനു ശേഷം അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റാം. അതിനുശേഷം മുന്തിരി വറുത്ത് മാറ്റാം. അതേ പാനിൽ തന്നെ, അതേ നെയ്യിൽ തന്നെ നമുക്കിനി റവ വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആ ചൂടായി കിടക്കുന്ന പാനിലേക്ക് 1.5 ഗ്ലാസ് റവ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വറുക്കാത്ത റവയാണ്. വറുത്ത റവയാണെങ്കിൽ അധികം നേരം ഇട്ടേക്കേണ്ട കാര്യമില്ല. ബാക്കി ഞാൻ പറയുന്ന പ്രോസസ്സ് വേഗം തന്നെ ചെയ്യാം. ഇപ്പോൾ വറുക്കാത്ത റവ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു 1.5 മിനിറ്റ് അടുപ്പിച്ചിട്ട് വളരെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്, പശുവിൻ പാലാണ്. തേങ്ങാപ്പാലും വെച്ചിട്ടിത് ചെയ്യാം. 1.5 ഗ്ലാസ് പാലിലാണ് ഞാനിത് ചെയ്തത്. പക്ഷേ ശരിക്ക് ആ ഒരു ടെക്സ്ചർ വരണേൽ 2 ഗ്ലാസ്സോളം ചേർക്കണമായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും 2 ഗ്ലാസ് പാല് ചേർക്കണം. ഓക്കെ, ഇനി പാല് ചേർത്ത് കൊടുക്കാം. 2-3 തവണകളായിട്ട് ആ പാൽ അതിൽ ചേർത്ത് കൊടുക്കാം. കൈവിടാതെ ഇളക്കുകയും വേണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ബാക്കിയിരിക്കുന്ന പാലൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ആ പാലൊന്ന് വറ്റി കഴിഞ്ഞിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു 6 മുതൽ 7 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. ലിമിറ്റഡ് ആയിരുന്നു മധുരം. അപ്പോൾ കുറച്ചുകൂടി നല്ല സ്വീറ്റായിട്ട് വേണം എന്നുണ്ടെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ കൂടി എക്സ്ട്രാ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതൊന്ന് അലിഞ്ഞതിന് ശേഷമാണ് ബാക്കി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാര മുഴുവൻ മെൽറ്റായിട്ടുണ്ട്. ഇനി ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും വെളിച്ചെണ്ണ ചേർക്കുമ്പം. അതിനുശേഷം നമുക്ക് ബാക്കി വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാവേ. എല്ലാം കൂടി ചേർത്ത് മിക്സാക്കിയ ശേഷം നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
എല്ലാം മിക്സാക്കിയ ശേഷം ഒരു വാഴയിലയിട്ട പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ടത്. ആവിയിൽ വെച്ച് വേവിക്കാനുണ്ട്. ഇതിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തണം. ഇതെല്ലാം കൂടി ഒന്ന് തട്ടി പൊത്തിയതിന് ശേഷം അതിന് മേലേക്ക് ഒരു വാഴയിലയും കൂടി ഇട്ടിട്ട് നമുക്കിനി ചെമ്പിലേക്ക് വെച്ച് ഒന്ന് ആവിയേറ്റിയെടുക്കാം. 4 മുതൽ 6 മിനിറ്റ് വരെ വേവിച്ചാൽ മതിയാവും. ചെമ്പിൽ നിന്നെടുത്തതിന് ശേഷം അല്പം ചൂട് മാറിയിട്ട് വിളമ്പാം. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ തുടർന്ന് കാണുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. Thank.